മട്ടൻ ബിരിയാണി കഴിഞ്ഞാൽ ഒരു കട്ടൻ ചായ, അതാണ് ഈ ഉസ്താദിന് ഏറെ ഇഷ്ടം. ഇയാളെ കാണുന്നവർ ഉസ്താദ് അല്ലെന്ന് വിചാരിക്കും, പക്ഷെ ഒറിജിനലാണ്. ബുഖാരി ബിരുദമൊക്കെ ഉണ്ടെന്ന്. ഉസ്താദിന്റെ പേര് അബ്ദുൾ അയൂബ് ഖാൻ, അടിമാലി സ്വദേശി. ഇപ്പോൾ നിലമ്പൂർ എടക്കരയിൽ ഭാര്യ വീട്ടിൽ പരമസുഖം. രണ്ടാം ഭാര്യയാണ്. ആദ്യ വിവാഹം തലശ്ശേരിയിൽ നിന്നുമായിരുന്നു. ബുഖാരി ബിരുദമുണ്ടെങ്കിലും തട്ടിപ്പിന് ബിരുദാനന്തര ബിരുദമാണ് ഇയാൾ എടുത്തിരിക്കുന്നത് പോലും. പാലക്കാട് കോങ്ങാട് കോട്ടശ്ശേരി ജുമാ മസ്ജിദിലെ ഉസ്താദായി വന്നിട്ട് ഏഴ് ദിവസം. ഏഴാം ദിവസം തന്നെ വെള്ളാരങ്കല്ലിലെ മഖാമിലെ നേർച്ച വഞ്ചി പൊളിച്ച് എൺപതിനായിരം രൂപ കവർന്നു. പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഉസ്താദ് മുങ്ങി. അതുകൊണ്ട് തന്നെ പോലീസ് ആരെയും സംശയിച്ചില്ല. ഉസ്താദിനെ പൊക്കി കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മണി മണി പോലെ കാര്യങ്ങൾ പറഞ്ഞു. തനിക്ക് വിയർപ്പിൻ്റെ അസുഖമുണ്ടെന്നും പള്ളിയിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ജീവിക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും, കയ്യിൽ പണമുണ്ടെങ്കിൽ പിന്നെ വിനോദസഞ്ചാരമാണ്. നല്ല ഹോട്ടലിൽ കയറി മട്ടൻ ബിരിയാണിയും കട്ടൻ ചായയും കുടിക്കും. നാട്ടുകാർ പണമാണല്ലോ, അതിന് ജി എസ് ടി നൽകണ്ടല്ലോ. മുമ്പിരുന്ന പള്ളികളിൽ നിന്നും സമാനമായ തട്ടിപ്പുകൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. ഭാര്യയ്ക്ക് സുഖമില്ല, അമ്മ അത്യാസന്ന നിലയിലാണ് എന്നെല്ലാം പറഞ്ഞ് പള്ളികളിലെ പ്രമാണികളിൽ നിന്നും പണം കടം വാങ്ങും, പിന്നെ മുങ്ങും. എന്തായാലും ഉസ്താദ് പുതിയ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. ആ സ്ഥലത്തിന്റെ പേരാണ് മലമ്പുഴ ജില്ലാ ജയിൽ. അവിടെ മട്ടൻ ബിരിയാണി കിട്ടുമോ എന്ന് കണ്ടറിയണം.